ജൂൺ 3 അന്തർദേശീയ സൈക്കിൾ ദിനമാണ്. 19-ാം നൂറ്റാണ്ടിൽ പുറത്തിറങ്ങിയ ജനകീയ വാഹനമാണ് സൈക്കിൾ. ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോഴും സൈക്കിളും സൈക്കിൾ യാത്രയും ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന നിരവധി പേരുണ്ട് നമുക്കിടയിൽ. സൈക്കിൾ ഒരു ജനകീയ വാഹനമാണ്. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലാണ് ആദ്യമായി സൈക്കിൾ നിർമ്മിച്ചത്. 1885-ൽ ചങ്ങലയിൽ പ്രവർത്തിക്കുന്ന സൈക്കിളാണ് ആദ്യം പുറത്തിറങ്ങിയത്. ബൈക്കുകളും കാറുകളുമൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് മനുഷ്യൻ പൊതുഗതാഗതത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് സൈക്കിളാണ്. ചിലവ് കുറഞ്ഞതും പരിസ്ഥിതിക്ക് ദോഷമില്ലാത്തതും നല്ല ശാരീരിക വ്യായാമമുള്ളതുമായ സൈക്കിൾ യാത്രയെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നവർ ഇന്നും നിരവധിയാണ്. അരനൂറ്റാണ്ടിലേറെയായി നാടകരംഗത്ത് സജീവമായി നിൽക്കുന്ന ചേർത്തല രാജൻ കാൽ നൂറ്റാണ്ടിലേറെയായി സൈക്കിളിലാണ് യാത്ര. ദിവസവും 12 കിലോമീറ്റർ ദൂരം സൈക്കിൾ ചവിട്ടും. സൈക്കിൾ യാത്ര ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണെന്ന് ചേർത്തല രാജൻ സാക്ഷ്യപ്പെടുത്തുന്നു.
പലരും ചോദിക്കാറുണ്ട്, സൈക്കിൾ മാറ്റി നമുക്കൊരു അഭിമാനമില്ലേ? എന്തിനഭിമാനം? സൈക്കിൾ നടക്കുന്നതുകൊണ്ട് അത്ര ആരോഗ്യം ഉണ്ടാകുന്നുണ്ട്, അസുഖങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാകുന്നുള്ളൂ. നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും ഇത് വളരെ സഹായകരമാണ്. പുതിയ ചെറുപ്പക്കാരോട് പറയാനുള്ളത് എനിക്കിതാണ്, ഈ ബൈക്ക് നടന്ന് പെട്രോൾ അടിച്ച് കാശ് കളയുന്നതിനേക്കാൾ നല്ലത് കഴിയുമെങ്കിൽ ഒരു 10 കിലോമീറ്റർ ദൂരെ പോകുന്നതിനൊക്കെ സൈക്കിളിൽ പോവുക. അവർക്ക് ആരോഗ്യം ഉണ്ടാകും, സുഖമുണ്ടാകും, നാട്ടുകാരെയും പരിചയക്കാരെയൊക്കെ കണ്ട് നമുക്ക് വളരെ സന്തോഷത്തിൽ കൈ കാണിച്ച് പോകാൻ സാധിക്കും. പക്ഷേ നമ്മൾ ജാട കാണിക്കണമെങ്കിൽ സ്കൂട്ടറും ബൈക്കും കാറും ഒക്കെ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു ജാടയുടെ കാര്യമൊന്നുമില്ല. മനുഷ്യൻ്റെ ജീവിതം അവസാനിച്ച് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഹൃദയം അങ്ങ് നിന്ന് പോയാൽ പണി ജാടയെല്ലാം തീർന്നു. അവിടെ ഞാനാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ആരാണെങ്കിലും മരിച്ചു പോയാൽ പണി തീർന്നു. അപ്പോൾ അത്രയും നാൾ സുഖമായിട്ട് ആരോഗ്യത്തോടു കൂടി ഇതൊരു അഭിമാനം തന്നെയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആരോഗ്യമുള്ള കാലത്തോളം എനിക്ക് ഈ സൈക്കിൾ തന്നെ ചവിട്ടി നടക്കണം, എൻ്റെ ആരോഗ്യത്തോട് നടക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
നാവികസേനയിൽ 25 വർഷം സേവനമനുഷ്ഠിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ ചേർത്തല രാജൻ അക്കാദമി ഭരണസമിതി അംഗം കൂടിയാണ്. ബാലസാഹിത്യ അക്കാദമി ഭരണസമിതി അംഗം, പുരോഗമന കലാസാഹിത്യ സംഘം ചേർത്തല ഏരിയ പ്രസിഡന്റ്, ബാലസംഘം ഏരിയ കോർഡിനേറ്റർ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്നു. 1973-ൽ കേരള യൂണിവേഴ്സിറ്റിയിലെ ബെസ്റ്റ് ആക്ടറായിരുന്നു. 60 നാടകങ്ങളിലായി 7000-ത്തിലേറെ വേദികളിൽ അഭിനയ പാടവം തെളിയിച്ചു. വയലാർ രാമവർമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട അമരഗന്ധർവൻ എന്ന നാടകത്തിൽ വയലാർ രാമവർമ്മയുടെ വേഷമിട്ടത് ചേർത്തല രാജനാണ്. ചേർത്തല നഗരസഭ 26-ാം വാർഡിൽ മഠത്തിൽ വീട്ടിലാണ് താമസം. നാടക നടിയായ IB Rajan ഭാര്യയും അർജുൻ രാജ്, അനന്തു രാജ് എന്നിവർ മക്കളും. ജനകീയ വാഹനമായ സൈക്കിൾ യാത്ര തൻ്റെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പ്രധാന ഘടകമാണെന്ന് ചേർത്തല രാജൻ പുതിയ തലമുറയെ ഓർമ്മപ്പെടുത്തുന്നു. WIN media, Cherthala.